Hi friends, welcome back to ZacsVarieties.
ഇതിന്റെ പേരെനിക്കറിയില്ലല്ലോ. ഗ്രീൻ മോമോസ്, പലവിധ മോമോസ് ഉണ്ട്.
Momos.
അപ്പൊ ഇതൊരു കഷണം സാമ്പിളൊക്കെ എങ്ങനെയുണ്ട്. ഇതിനെ നമ്മുടെ കെച്ചപ്പൊക്കെ കൂട്ടിയിട്ട് വേണം ഇത് കഴിക്കാൻ. പൊളിയാണോ? അപ്പൊ ഈ ഒരു എപ്പിസോഡ്
മുഴുവനായിട്ട് കാണുക.
ഒരു കൈപ്പിടുത്തം മല്ലിയില, അത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് കത്രിക കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ഇതിൻ്റെ തണ്ടും കാര്യങ്ങളൊക്കെ വേണം കേട്ടോ, അധികം വേണ്ട. അതിലേക്ക് ഒരു സ്വല്പം അത് അരയാനുള്ള വെള്ളം ഒഴിക്കുക. എന്നിട്ട് മിക്സിയിൽ അരച്ചിട്ട് ഒന്ന് അരിപ്പയിൽ ഊറ്റി ഈ വെള്ളം കൊണ്ട് മാറ്റി വെക്കുക. ഇനി 2 കപ്പ് മൈദപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. 2 കപ്പ് ഇതിലേക്ക് ഇടുക. ഒരു 250 മില്ലിയുടെ മൈദ ഗ്ലാസ്സാണത്. ഇതിലേക്ക് സ്വല്പം ഉപ്പിടുക, ഒരു സ്വല്പം വെളിച്ചെണ്ണ അതിലേക്ക് ഉറ്റിക്കുക, ഒരു ടേബിൾ സ്പൂണ്. എന്നിട്ട് ഈ മിക്സിയിൽ അരച്ചിട്ടുള്ള നമ്മളാ വെള്ളം ഉണ്ടല്ലോ പച്ച കളറിൽ, ആ ഒരു പച്ച കളറിൽ ഇങ്ങനെ മിക്സ് ചെയ്യുക. അപ്പോൾ ഒരു ഗ്രീൻ കളറായിരിക്കും നമ്മളുടെ ഇതിൻ്റെ മോമോസിൻ്റെ പുറം ഭാഗത്തിനുണ്ടാകുക. വേറെ ടേസ്റ്റ് മാറ്റമൊന്നും ഉണ്ടാവില്ല, പക്ഷേ കളർ നമുക്കൊരു ഗ്രീൻ കളറിൽ കിട്ടും. അത് നല്ലൊരു ടേസ്റ്റാണ്. ഈ മണാലിയിലൊക്കെ ഇതേപോലെ മോമോസ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് ഞാൻ. ഇപ്പോൾ കംപ്ലീറ്റ് ഇതാക്കി വെച്ചിട്ട് ഞാനിത് അടച്ചു വെക്കുകയാണ് മാവ്. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കേണ്ടത്. ഇത് ഞാനൊരു സമൂസിൻ്റെ ഒരു മസാലയാണ്. അത് നിങ്ങളെ സൗകര്യം പോലെ എന്ത് മസാല എനിക്ക് ഉണ്ടാക്കാം. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിലേക്ക് വിടാം. പിന്നെ ഞാനിനി മൈദപ്പൊടി കുഴച്ച്, ഇത് നമ്മളൊരു ചപ്പാത്തീൻ്റെ ഒരു കുഴയാണ് കേട്ടോ വേണ്ടത്. അതിലധികം ലൂസായി പോയത്, ലൂസായി പോയാൽ ആകെ കുളമായി പോയത്. ഞാനതിങ്ങനെ കട്ട് ചെയ്യാം. കട്ട് ഒരേ സൈസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അതുപോലെ ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. ഇതൊരു 8 പീസാക്കിയിട്ട് പിന്നെ ഇനി ഇതിനെ ഓരോന്നിനെയും ഓരോ പീസാക്കും. അപ്പോൾ 8ഉം 8ഉം 16 മോമോസ് ഉണ്ടാവും, 2 ഗ്ലാസ് കപ്പുണ്ട്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ബോളാക്കിയിട്ട് ഇത് മൈദപ്പൊടിയിൽ തന്നെയാണ് പരത്താൻ ഏറ്റവും ഉത്തമം. അപ്പം ഇതിന് ഈ റൗണ്ടിന് പിന്നെ ഒന്നുകൂടി ഓഫാക്കിയിട്ടുണ്ട്. അങ്ങനെ 16 പീസാവും. ഞാൻ ഈ PVC പൈപ്പുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ പത്തിരി ഇതൊക്കെ പരത്താറുള്ളത്. എനിക്ക് ഭയങ്കര എളുപ്പം അതാണ്. ഒരു 3/4 ഇഞ്ചിൻ്റെ PVC പൈപ്പാണ്. ഇത് നല്ലോണം നൈസായിട്ട് ഇത് പരത്തണം, അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. അപ്പം ഇനി ഇതിൻ്റെ മുകളിൽ ഇനി മസാല ഞാൻ കുറച്ച് വെക്കുകയാണ്. ഇനി ഈ കൈ ഞാൻ ചുറ്റുന്ന പോലെ ഇതേപോലെ ഇങ്ങനെ ചെറുതാക്കി ഇങ്ങനെ കൈ ചുറ്റി ചുറ്റി ഇങ്ങനെ പോവുക. എന്നിട്ട് അതിൻ്റെ ഏറ്റവും ടോപ്പിൽ ഏറ്റവും അവസാനത്തെ സമയത്ത് ഒന്ന് കൂട്ടി പിടിച്ചിട്ട് ഒന്നും ഇങ്ങോട്ട് പരത്തി അമർത്തിയാൽ മതി. ഇപ്പം സംഭവം റെഡി ആക്കുന്നത് ഇങ്ങനെ ആക്കി വെക്കുക. ഇതൊക്കെ ഞാൻ ഓരോന്നോരോന്നാക്കി ചെയ്യണത് ഒന്നുകൂടി കണ്ടോളൂ ഇതേപോലെ.
അരിപ്പൊടി കൂട്ടിക്കഴിഞ്ഞാൽ ഇതൊരു പൊട്ടൽ വന്നു. പക്ഷെ മൈദ മാത്രമാണ് ഇതിൽ ഉപയോഗിക്കാൻ പറ്റുക. മസാല നിങ്ങൾ ഇഷ്ടം പോലെ വെജിറ്റബിളോ പിന്നെ നോൺ വെജോ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. ഇത് ഞാൻ സമൂസൻ്റെ മസാല ഉണ്ടാക്കിയത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മസാലയാണ് ഇതിലേക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. കുറച്ചിട്ടാൽ മതി മസാല, അധികം ഇടരുത്. എന്നിട്ട് ഇതേപോലെ ഒന്ന് ചുരുട്ടുക, അങ്ങനെ അങ്ങോട്ട് ചുറ്റി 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 അങ്ങനെ പോവുക. മണാലിയിലുള്ള ഹിമാചൽ പെണ്ണുങ്ങൾ ഇത് ഉണ്ടാക്കുന്ന കാണാൻ നല്ല രസമാണ്. ഭയങ്കര സ്പീഡാണ് അവരെ കൈക്ക് അത് ചെയ്യുന്ന സമയത്ത്. മുമ്പ് അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. ഇത് നമ്മൾ ആവിയിലാണ് വേവിക്കാൻ പോകുന്നത്. ഇതൊക്കെ റെഡിയാക്കിന്ന് ഇനി ഒരു ആവിപാത്രത്തിൻ്റെ അകത്ത് ഞാൻ സ്വല്പം എണ്ണ വെച്ചിട്ട് അതൊന്ന് കംപ്ലീറ്റ് ഒന്ന് തടവുന്നുണ്ട്. അത് നല്ലതാണെന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഗ്യാപ്പ് വെച്ചിട്ട് വെച്ചാൽ രണ്ടും കൂടി തട്ടുന്ന മോഡൽ വെക്കരുത്. പിന്നെ ജാമാക്കി വെക്കുകയും ചെയ്യരുത്, ഇതേപോലെ ആക്കി വെക്കുക. ഇനി നല്ല തിളച്ച അതിലേക്ക് വെക്കുക. ഒരു 12-15 മിനിറ്റ് വെച്ചാൽ മതി. 12-15 മിനിറ്റ് വെക്കുമ്പോഴത്തേക്ക് അത് ക്ലിയറാവും. പക്ഷേ അധികം ടൈം വെക്കുകയും ചെയ്യരുത്. അപ്പോൾ വെള്ളത്തിലേക്ക് ഊറി ഇങ്ങനെ തട്ടി പ്രശ്നമായി പോകും. അപ്പം ഞാനൊരു 13 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതെടുത്തതാണ്. ഒന്ന് ചൂടാറ്റുക, ഒന്നിങ്ങനെ വീശി കൊടുത്താൽ മതി. എന്നിട്ടത് പ്ലേറ്റിലേക്ക് മാറ്റുക. അപ്പോൾ എണ്ണ തേച്ചാൽ എന്താ സുഖം എന്ന് വെച്ചാൽ പെട്ടെന്ന് പോരും, അങ്ങനെ ഒരു സൗകര്യമുണ്ട്. അപ്പം ഞാൻ എൻ്റെ രണ്ടാമത്തെ സെറ്റും കൂടി വെക്കുകയാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. മസാല നിങ്ങളെ സൗകര്യം പോലെ എന്ത് മസാലയും വെക്കുക. വെജിറ്റബിളൊക്കെ പഴയതൊക്കെ ബാക്കി വെജിറ്റബിൾസുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൂട്ടിയിട്ട് വേണമെങ്കിൽ ഒരു മുട്ടയൊക്കെ ചീകിയിട്ട് അങ്ങനെ വേണ്ടി ഉണ്ടാക്കിയിടാം. അപ്പോൾ ഇതും ഞാൻ രണ്ടാമത്തെ സെറ്റ് ശരിയായിട്ടുണ്ട്. ഒരു ഗ്രീൻ കളർ ഇങ്ങനെ വരും, നല്ലൊരു ഗ്ലേസിങ് ഉണ്ടാവും ഇതിന്. അപ്പോൾ അതുപോലെ അങ്ങ് ഉണ്ടാക്കുക, നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്നാൽ thank you.